Adoorgopalakrishnan സാറിൻ്റെ പടത്തിനകത്ത് സാറിൻ്റെ, അതായത് എൻ്റെ ഗുരുവായ ശിവൻ ചേട്ടൻ, അദ്ദേഹമാണ് അടൂർ സാർ. അദ്ദേഹം ഓൾറെഡി ക്യാമറാമാനാണ്. പിന്നെ അപ്പോൾ അടൂർ സാറിൻ്റെ പടത്തിനകത്ത് അദ്ദേഹം ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ ഞാൻ അസോസിയേറ്റ് ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിങ് ഒരു നാല് ദിവസം ഹരിപ്പാട് സർക്കിൾ ഓഫീസിൽ വെച്ച് ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളിക്ക് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജലദോഷം ഉണ്ടായിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ പുള്ളി ആരുടെയോ കൈ കൊടുത്തിട്ട് ഈ തുമ്മാൻ വേണ്ടി ഒരു ഇച്ചിരി മൂക്കിപ്പൊടി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് എങ്ങനെ കൊണ്ടുവന്നു കൊടുത്തു. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല, വല്ലാത്തൊരു ഇതായിട്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ നല്ല ഒരുവിധം മോശമല്ലാത്ത രീതിയിൽ ഗ്രേഡ് കൂടിയ മൂക്കിപ്പൊടി വലിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇത് അടൂർ സാറിൻ്റെ സെറ്റായതുകൊണ്ട് നമുക്കൊരു മുട്ടുസൂചി താഴെ വീണാൽ അറിയും, ഇവരാരും കാണാൻ പാടില്ല. ഒന്നാമത് പ്രത്യേകിച്ച് എൻ്റെ സ്വന്തം നാട്. അപ്പോൾ അവിടെ വെച്ചൊന്ന് നമുക്ക് ഉണ്ട്, ശിവൻ ചേട്ടനുണ്ട്, അടൂർ ഗോപാലകൃഷ്ണൻ സാറുണ്ട്. അങ്ങനെയുള്ള ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ഗോപ്യമായിട്ടും രഹസ്യമായിട്ടുമാണ് ഞാനത് വലിക്കുന്നത്. അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൊടിയാണ്. ഇത് യാദൃശ്ചികമായിട്ട് മമ്മൂക്ക കണ്ടു. കണ്ടെന്നെ വിളിച്ച് ചോദിച്ചു, നീ എന്താ നീ മൂക്കിപ്പൊടി വലിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കള്ളം പറയാനൊക്കത്തില്ല, ഞാൻ പറഞ്ഞു വലിക്കുമെന്ന് പറഞ്ഞു. ശാലം കൊണ്ട് തന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സ്ട്രോങ് ഇങ്ങനെ ഇച്ചിരി പ്രശ്നമാണെന്നൊന്നും പറയാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. പുള്ളി ആ കുപ്പി അങ്ങോട്ട് കിട്ടുകയും തട്ടി ഇട്ടേച്ച് ഒരു പിടി പിടിച്ചു, ഒരു മൂക്കിലോട്ടൊരു കയറ്റ് കയറി പുള്ളിയുടെ ബോധം പോയ അവസ്ഥയായിപ്പോയി. പുള്ളി അന്നേരം എന്നെ ഏതൊരു ഭാഷ വിളിച്ചത് ഞാനിവിടെ പറയുന്നില്ല. എന്തോ പുള്ളിയുടെ ആ മാനസിക ഇതുകൊണ്ട് എന്നെ വിളിച്ചത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അത്ര കാഠിന്യം നിറഞ്ഞൊരു ഇരിപ്പ്. പുള്ളിയുടെ കണ്ണിൽ കൂടെ വെള്ളമെല്ലാം വന്ന് ആകപ്പാടെ അസിസ്റ്റൻറ്റ് വന്ന് ഒന്ന് തുടക്കുകയൊക്കെ ചെയ്ത് പ്രശ്നമായി. ഞാനപ്പോഴേ അവിടുന്ന് സ്ഥലം വിട്ടു. കാര്യം ഇത് പ്രശ്നമാവും, പിന്നെ എന്നെ പണിയുന്ന ചിലപ്പോൾ മാറ്റുമെന്നുള്ള സംശയമായിരുന്നു. ആ ഒരു ഇതിൽ പിന്നെ ഞാനങ്ങ് മാറി നിന്നു, അടുക്കാനേ വന്നില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പം മമ്മൂക്ക എന്നെ വിളിച്ചിട്ട്, എടാ ഇത് എവിടെ നിന്ന് മേടിച്ചത്? ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ നിന്ന്. ഇനി പത്ത് നാൽപ്പത് ദിവസം നമുക്ക് ചിത്രാഞ്ജലി തിരുവനന്തപുരത്ത് ഷൂട്ടിങ്, സെൻട്രലിലും ചിത്രാഞ്ജലിയിലും, നീ ഒരു ഡെപ്പ അങ്ങ് മേടിച്ചോ, അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നേച്ചാൽ സൂപ്പർ സാധനം അതുമ്മ. അങ്ങനെയാണ് പിന്നെ പുള്ളി ഇത് ഞാൻ സെറ്റിൽ വെച്ച് ഇത് പുള്ളിക്ക് സ്ഥിരം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. പുള്ളി ആ ഒരു ശീലം ഉണ്ടാക്കിയെടുത്തത് ഇടയ്ക്ക് പറയാം, ആ ഒരു അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ മൂക്കിപ്പൊടി ചർച്ച അത്യാവശ്യം മോശമില്ലാതെ ആളുകൾക്കെല്ലാം അറിഞ്ഞു. അങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് മാറി. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.